ന്യൂസിലാൻഡിൽ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്രിസ്തീയ വിഭാഗക്കാരുണ്ട്. അവരെല്ലാ ദിവസവും രാവിലെ അവർ 1 മണിക്കൂർ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ദൈവം അവർക്ക് പലതും പറഞ്ഞു കൊടുക്കുന്നു. അവരെല്ലാം ഇന്ന് സമ്പന്നരായി മാറിയതിൻ്റെ പിന്നിൽ കൃഷി, ബിസിനസ്, കോഴി വളർത്തൽ ഓരോന്നും ഏറ്റവും നന്നായി ചെയ്യേണ്ടത് എങ്ങനെ ആണെന്ന് ദൈവം പഠിപ്പിക്കുന്നതാണെന്ന് അവർ സാക്ഷീകരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അവർ പ്രാർത്ഥിക്കുമ്പോൾ ചാണകത്തിൻ്റെ ഗ്യാസ് കൊണ്ട് ആഹാരമുണ്ടാക്കുന്നതിൻ്റെയും യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെയും ഒരു വിദ്യ ഒരു ദൈവദാസന്റെ ഹൃദയത്തിൽ ഉണ്ടായി. ദൈവം തനിക്ക് നൽകിയതാണെന്ന് വിശ്വസിക്കുകയും അതുപോലെ എല്ലാ ഉപകരണവും ഉണ്ടാക്കി പ്രവർത്തിച്ചപ്പോൾ, ദൈവം കൊടുത്ത ദർശനമനുസരിച്ച് എല്ലാ ഉപകരണങ്ങളും ഉണ്ടാക്കി പ്രവർത്തിപ്പിച്ചപ്പോൾ അത് നന്നായി പ്രവർത്തിക്കുകയും അങ്ങനെ അത് നന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ ഗവൺമെന്റിന്റെ ശാസ്ത്രജ്ഞന്മാർ ഈ വിഭാഗം സന്ദർശിച്ച ശേഷം അവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് നൽകിയതിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: ഞങ്ങളുടെ ശാസ്ത്രജ്ഞന്മാർ പല വർഷങ്ങളായി ഇത് കണ്ടുപിടിക്കുവാൻ കഠിന പ്രയത്നം ചെയ്തിട്ടും പരാജയപ്പെട്ടവരാണ്. ഇവർക്കിത് മനസ്സിലാക്കിയത് ദൈവം തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ അമേരിക്കയിലെ ഒരു ബിസിനസ്സുകാരൻ പ്രാർത്ഥിച്ചു, നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദൈവമേ, എൻ്റെ ബിസിനസ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഒരു ബിസിനസ്സുകാരൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം ആ മനുഷ്യന് നിലം ഉഴുന്ന ഒരു മനുഷ്യന്റെ ദർശനം നൽകി. അദ്ദേഹം ശ്രദ്ധിച്ചു, നിലമുഴുന്ന കലപ്പ ഒരു പുതിയ വിധത്തിലുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം അത് മറന്നു പോകാതെ വരച്ചെടുത്തു. അത്തരമൊരു കലപ്പയുണ്ടാക്കി. അങ്ങനെ ആ കലപ്പ അമേരിക്കയിൽ പ്രചാരം നേടി. ആ മനുഷ്യൻ വലിയ പണക്കാരൻ ആയി പിന്നത്തേതിൽ മാറുകയാണ്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളർന്നു. അതുപോലെ തന്നെ സുപ്രസിദ്ധ പ്രസംഗകനും സംഗീതജ്ഞനുമായിരുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന സാധു കൊച്ചു കുഞ്ഞുപദേശി രാത്രിയിൽ കിടന്ന് ധ്യാനിക്കുമ്പോൾ പാട്ടിൻ്റെ ഈരടികൾ മനസ്സിൽ പൊന്തി വരും. അപ്പോൾ അദ്ദേഹം ഉടനെ എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ച് അത് കടലാസിൽ എഴുതുന്നു, ഈണം നൽകുന്നു. അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം അത് വീണ്ടും പാടുന്നു. പലരുടെയും ഹൃദയങ്ങളിൽ അത് അലയടിക്കുന്നു, പലരുടെ ഹൃദയങ്ങളിൽ ആവുന്നു. ഫലമോ ഇന്നും അത് മലയാളികൾ ലോകത്തിൻ്റെ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഉപദേശിയുടെ പാട്ട് പാടുകയാണ്, ആരാധിക്കുകയാണ്, അലയടിക്കുകയാണ്.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.